പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവ് ഒടുവിൽ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്നുള്ള തിരിച്ചറിവ് ഉണ്ടായിരിക്കുകയാണ് ഹരിലാലിന്. മാത്രവുമല്ല, ഇതേ തുടർന്ന് രഞ്ജിത്ത് തിരികെ പോയി എന്നുള്ള കാര്യവും ഹരിലാൽ മനസ്സിലാക്കുന്നു. പൂർണിമ വിവാഹ വേദിയിലേക്ക് കയറുന്നതിനിടയിലാണ് ഇതേ തുടർന്ന് അവിടേക്ക് നമ്മുടെ രഞ്ജിത്ത് കയറി വരുന്നത്. അപ്രതീക്ഷിതമായ ഈ സംഭവം പുതിയൊരു വഴിത്തിരിവാണ് ഉണ്ടാക്കുന്നത്. കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്ന് ഭയപ്പെടുകയാണ് നമ്മുടെ ഹരിലാലും അതുപോലെ തന്നെ ഭരതും. പക്ഷേ ഇതേ സമയം രക്ഷപ്പെടുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നിലേക്ക് പോകുന്നതിന് തയ്യാറാവുകയാണ് നമ്മുടെ നീരജ. പക്ഷേ നീരജയ്ക്ക് ഇപ്പോൾ അതിന് സാധിക്കുന്നുമില്ല. ഇതിനിടയിൽ രഞ്ജിത്തിന്റെ അപ്രതീക്ഷിതമായ ഈ തിരിച്ചുവരവ് കാവ്യയെയും കൂട്ടരെയുമാകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. മരിച്ചു എന്ന് കരുതിയ ആൾ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം തിരികെ എത്തിയതിനെ തുടർന്ന് സത്യാവസ്ഥ മനസ്സിലാക്കുന്നതിന് തീരുമാനം എടുത്തിരിക്കുകയാണ് നമ്മുടെ കൃഷ്ണ. ഇതേ തുടർന്ന് രഞ്ജിത്തിനെ ചെന്ന് കണ്ട് കാര്യങ്ങൾ ചോദിച്ചതിനെ തുടർന്ന് ഉണ്ടായ സംഭവങ്ങൾ വ്യക്തമാക്കുകയാണ് അയാൾ. Do like, share and subscribe.